കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor സഹ്യ arts and science കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സ്റ്റുഡൻസ് യൂണിയൻ ഉദ്ഘാടനം നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ മറാക്സ എന്ന പരിപാടി advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ബി പ്ലസ് പ്ലസ് ലഭിച്ചതിന് വിദ്യാർത്ഥികളുടെ സഹകരണം, അതിലേറെ ഇവിടുത്തെ അധ്യാപകരുടെ സഹായ സഹകരണങ്ങൾ നിരന്തരം ഉണ്ടായിരുന്നു. ഇവിടെ അരങ്ങേറിയ, അതായത് ആ നാക്ക് പിയർ ടീമിന്റെ മുമ്പിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ഇവിടെ നല്ല നിലയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച നിങ്ങളുടെ വിദ്യാർത്ഥികളുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈൻ ആർട്സ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം അവർ നല്ല നിലയിൽ പ്രവർത്തിക്കണം. മാഗസിൻ എഡിറ്റർ അവർ നല്ലപോലെ പ്രവർത്തിക്കണം. ഇവിടെയുള്ള കായിക കാ- ആ, കായിക സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ബാഡ്മിൻ്റൺ ആയാലും ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, വളർന്ന് വലുതാവണം എന്നൊരുപാട് ഉപദേശങ്ങൾ നിങ്ങളുടെ പ്രിൻസിപ്പൽ ഇവിടെ നൽകുകയുണ്ടായി. അതിലേറെയൊന്നും എനിക്ക് യാതൊന്നും സംസാരിക്കാനില്ല. ഇവിടെ ഒരു കോളേജ് യൂണിയനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് അത് ഒരു അസംബ്ലിയുടെ, അതല്ലെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ, അതല്ലെങ്കിൽ ആ, ഒരു പാർലമെന്റിന്റെ പരിച്ഛേദമാണ്. അതായത് ജനാധിപത്യ വോട്ടവകാശത്തിലൂടെ ഇവിടെ സ്പീക്കർ വരുന്നു, മുഖ്യമന്ത്രി വരുന്നു, പ്രധാനമന്ത്രി വരുന്നു, വിവിധ മന്ത്രിമാർ വരുന്നു, അവർക്കൊക്കെ വകുപ്പുകൾ വിഭ- വിഭജിച്ച് നൽകുന്നു. അതിൻ്റെ ഒരു പരിച്ഛേദം എന്നുള്ള നിലക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയാണ്. ഒരു മത്സരങ്ങളുണ്ടായിരിക്കും. പക്ഷേ മത്സരം കഴിഞ്ഞതിന് ശേഷം യൂണിയൻ ഇവിടെ അതിൻ്റെ ഭരണസാരഥികൾ അത് ഏറ്റെടുത്തതിന് ശേഷം അവർക്ക് എല്ലാ വിദ്യാർത്ഥികളും ഒരേപോലെയാവണം. പക്ഷെ ഏതൊക്കെ യൂണിയൻ ഉണ്ടെങ്കിലും എല്ലാവരെയും ഒന്നിച്ചു നിർത്തണം. അതാണ് വിജയത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. ഒരു യൂണിയന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മൂന്നാണ്. ഒന്ന്, ഇൻക്ലൂസിവിറ്റി, എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുക. എതിരഭിപ്രായമുള്ള ആളുകളെയും നിങ്ങൾ വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ളത് ശ്രദ്ധാപൂർവം കേൾക്കുക.
അവരെ കേൾക്കാൻ ഇവിടെ ഒരു വേദിയുണ്ട് എന്ന് തോന്നലുണ്ടാവും. ഇതൊരു പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കുമുള്ളൊരു പ്ലാറ്റ്ഫോം. രണ്ട്, റെസ്പെക്ട്. എന്തിനാണ് എതിരഭിപ്രായമുള്ള ആളുകളെ, വിദ്യാർത്ഥികളെ, യൂണിയനുകളെ, അവരുടെ നിലപാടുകൾ എന്തായാലും അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് യൂണിയൻ ഭാരവാഹികൾ ഓരോരുത്തരും കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത് ഇന്നവേഷൻ. അതൊരു വ്യക്തി മാത്രം സാധി വ്യക്തിക്ക് മാത്രം സാധിക്കുന്നതല്ല. ഇന്നവേഷൻ എന്ന് പറയുന്നത് പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ അഭിപ്രായങ്ങൾ. ആ അഭിപ്രായ രൂപീകരണം എന്ന് പറയുന്നത് എല്ലാവരും സമ്മേളിക്കുമ്പോഴാണ്, എല്ലാവരുടെയും അഭിപ്രായം രൂപപ്പെടുത്തുമ്പോഴാണ്. അങ്ങനെ ഈ മൂന്ന് ഘടകങ്ങളാണ് ഒരു യൂണിയന്റെ മുമ്പോട്ടുള്ള പ്രവർത്തനത്തിൽ അവരെ കാണിക്കേണ്ടത്, അവരതാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ്.
ചെയർമാൻ അഫ്ലഹ് സി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഹ്യ കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ റബ്ബി നിസ്താർ സി കെ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഫൈൻ ആർട്സ് ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും സ്കോളർഷിപ്പ് ഉദ്ഘാടനം ഇന്റർനാഷണൽ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ് കാളികാവും നിർവഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് പി കെ മുബഷിർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സഹ്യ college vice president K T A Muneer, P T A vice president Naushad P, P T A joint secretary Basheer Vallanchira, Malappuram ജില്ലാ youth league secretary Nisaj Edappatta, M S F ജില്ലാ committee secretary advocate Shabeeb Rahman, M S F Sahya alumni secretary Asif Munna, union general secretary Amna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.